മഞ്ചേശ്വരം ലോ കോളേജ് പരിസരത്ത് സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് ഒരു വർഷം പിന്നിട്ടിട്ടും തെളിഞ്ഞില്ല. വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സാങ്കേതിക പ്രക്രിയകളും കഴിഞ്ഞിട്ടും ഉദ്ഘാടനം വൈകുന്നതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Manjeshwaram law college പരിസരത്ത് എംഎൽഎ ഫണ്ടിന്റെ കീഴിൽ സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് ഒരു വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും പ്രവർത്തനമാരംഭിച്ചില്ല. ഏകദേശം 2 ലക്ഷം രൂപ ചിലവിൽ സ്ഥാപിച്ച ലൈറ്റ് പോസ്റ്റ് ഇപ്പോൾ നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വൈദ്യുതി കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സാങ്കേതിക ക്രിയകളും കഴിഞ്ഞിട്ടും ഔപചാരിക ഉദ്ഘാടനം നടക്കാത്തതിനാൽ ലൈറ്റ് ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചില്ല. പദ്ധതി പൂർത്തിയായി കാലം കഴിയുമ്പോഴും പ്രവർത്തനം തുടങ്ങാത്തതിനെതിരെ നാട്ടുകാരിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയപരമായി ഉപയോഗിക്കുവാനുള്ള ശ്രമം നടക്കുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്തെ വിദ്യാർത്ഥികളും കോളേജ് ജീവനക്കാരും രാത്രിയിൽ ഈ പ്രദേശം കടന്നുപോകുന്ന സാധാരണ ജനങ്ങളും ഈ കാലതാമസത്തിൽ നിരാശയിലാകുകയാണ്. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഉദ്ഘാടനം നടത്താതെ പദ്ധതികളെ വൈകിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.